Kerala Blasters F സിയെ പോലെ ഒരു ക്ലബ്ബ് ആരാധകരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉപദേശക സമിതി രൂപീകരിക്കുമ്പോൾ ആ ഒരു ഫാൻ അഡ്വൈസറി ബോർഡ് തീർച്ചയായിട്ടും മാനേജ്മെന്റിന്റെ കയ്യിലെ കളിപ്പാവകളായിരിക്കും. അവരുടെ വഴിവിട്ട പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ തെറ്റായ പ്രവർത്തനങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വന്ന് ന്യായീകരിക്കാനുള്ള ന്യായീകരണ തൊഴിലാളികളുടെ ഒരു സംഘത്തിനെ ആരാധകരിൽ നിന്ന് തന്നെ പിക്ക് ചെയ്തെടുക്കുന്നു എന്ന് മാത്രമായിരുന്നു ഫാൻ അഡ്വൈസറി ബോർഡ് നിലവിൽ വരുമ്പോൾ എൻ്റെ ഒരു സങ്കല്പം. അതാണ് ഞാൻ ഇന്നലെയും പറഞ്ഞത്. പക്ഷേ ഫാൻ അഡ്വൈസറി ബോർഡിലെ മെമ്പേഴ്സിന്റെ പേരുകൾ പുറത്തുവിട്ടപ്പോൾ എനിക്ക് ചില പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ ഹൃദയത്തിൽ തെളിഞ്ഞു എന്ന് പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ വഴിവിട്ട പ്രവർത്തനങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ ഒരു ഫാൻ അഡ്വൈസറി ബോർഡിലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം, ഈ എക്സാമ്പിൾ എടുത്ത് പറയാനാണെങ്കിൽ പേഴ്സണലി അറിയാവുന്ന അജയ് ഹരിദാസ് ചേട്ടനെ പോലെയുള്ള ആളുകൾ ഫാൻ അഡ്വൈസറി ബോർഡിലുള്ള കാലത്തോളം ഒരിക്കലും ഈ ഒരു ഫാൻ അഡ്വൈസറി ബോർഡ് ന്യായീകരണ തൊഴിലാളി യൂണിയനായി മാറില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം പുള്ളി ഇന്ത്യയിലില്ല, എന്നിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ തെറ്റായ പ്രവർത്തനങ്ങളെയും വളരെ കൃത്യമായിട്ട് പുള്ളി സോഷ്യൽ മീഡിയയിലൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല പ്രവർത്തനങ്ങൾ വരുമ്പം അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും യാതൊരു മടിയും ഇല്ലാതെ തെറ്റിന് നേരെ വിരൽ ചൂണ്ടാനുള്ള ആർജവം പുള്ളി നേരത്തെ മുതൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് കുട പിടിക്കാൻ വേണ്ടി ഒരു അനുവാചക വൃന്ദമായിട്ട് ഫാൻ അഡ്വൈസറി ബോർഡ് മാറില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ it's too early to predict. ഇപ്പോഴേ നമ്മൾ അതിനെ ഇങ്ങനെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കി കാണുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്ര ആർജവമുള്ള പോരാളിയാണെങ്കിലും രണ്ട് കൈകളും കാലുകളും കെട്ടിയിട്ട് ആയുധങ്ങൾ എടുത്തു മാറ്റിയിട്ട് യുദ്ധം ചെയ്യാനോ ഓടാനോ ചെയ്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ട് എന്ന് കരുതി നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു ഫാൻ അഡ്വൈസറി ബോർഡിന്റെ അഡ്വൈസസ് ബലത്തിൽ വരും എന്നൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ ഫാൻ അഡ്വൈസറി ബോർഡിനെ ഇവന്മാരൊരു പേരിന് നിയമിക്കുന്നതായിരിക്കുമോ, ഇവരുടെ ഉപദേശങ്ങൾ ബലത്തിൽ വരുമോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. വെറുതെ ഒരു മീഡിയ സ്റ്റണ്ടായിട്ട് മാത്രമാണ് ഇത്തരത്തിലൊരു അപ്പോയിന്റ്മെന്റ് നടത്തിയത് എങ്കിൽ പോലും ഇത് യഥാർത്ഥത്തിൽ ഒരു ഇരുതല ഇരുതല മൂർച്ചയുള്ള വാൾ, ഡബിൾ എഡ്ജ് സോഡ് പോലെ പ്രവർത്തിക്കാനാണ് സാധ്യത. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെ ഇത്തരത്തിലുള്ള വഴിവിട്ട ആക്ടിവിറ്റീസിന് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. കാരണം എത്തിക്സ് ഉള്ള ആളുകളായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവർ പൊളിച്ചെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ന്യായീകരണ തൊഴിലാളികളായിട്ട് മാറില്ല. ഇവരുടെ പ്രതിഷേധങ്ങൾ സ്വാഭാവികമായിട്ടും അവർ ഉയർത്തും. ചിലപ്പം അവരുടെ അത് കൺസേൺ ചെയ്യപ്പെടുന്നില്ല എങ്കിൽ, കൃത്യമായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല എങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പുള്ളിയൊക്കെ അത് ഹൈലൈറ്റ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇവരുടെ തെറ്റായ പ്രവർത്തനങ്ങൾ പുറത്തേക്ക് വരും. സോ ഈ ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഉദ്ദേശശുദ്ധിയിൽ നിലവിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ഒരു ഫാൻ അഡ്വൈസറി ബോർഡിലെ അംഗങ്ങളുടെ അപ്പോയിന്റ്മെന്റിനെ കാണുന്നത്. ഏതായാലും ഈ അജയ് ദാസിനെ പോലെയുള്ള ചേട്ടന്മാരുള്ളത് കൊണ്ട് തന്നെ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് ഇവരെ ഉപയോഗിക്കാൻ കഴിയില്ല എന്നുറപ്പാണ്. പിന്നെ ഈ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഇവർ കണക്കിലെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ ഒരു അടിമകളുടെ ഒരു കൂട്ടമായിരിക്കില്ല ഈ ഫാൻ അഡ്വൈസറി ബോർഡ് എന്ന് ഇതിലെ നിയമിക്കപ്പെട്ട ആളുകളുടെ പേരുകളിൽ നിന്നും കാര്യങ്ങൾ ഏകദേശം വ്യക്തമാണ്. യാതൊരു പ്രതിഫലേച്ഛയും ഇല്ലാതെ ഈ ഒരു ക്ലബിന്റെ തെറ്റായ പ്രവർത്തനങ്ങളെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും ശരിയായ പ്രവർത്തനങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ എടേ ബ്ലാസ്റ്റേഴ്സിന്റെ തെറ്റായ പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായിട്ട് വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് വിമർശിക്കുന്ന ഒരാൾ ഈ ഒരു അഡ്വൈസറി കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ അത് ആരാധകരുടെ ഒരു റിയൽ റെപ്രസെൻറ്റേഷനായിട്ടാണ് ഞാൻ കണക്കിലെടുക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ വൈകാരികമായിട്ട് ഇതിനെ സമീപിക്കുന്ന ഒരാളെ ഒരിക്കലും വേറെ മാനിപ്പുലേഷൻ കാര്യങ്ങളൊന്നും നടക്കില്ല. തെറ്റായ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുള്ളി സോഷ്യൽ മീഡിയയിലൂടെ അത് നമ്മളെ അറിയിക്കും. അല്ല എങ്കിൽ പുള്ളി തന്നെ ആരാധകരുടെ വോയിസ് അവിടെ അറിയിക്കും. അതവിടെ പരിഗണിക്കപ്പെടുന്നില്ല എങ്കിൽ പുറത്ത് ഷെയർ ചെയ്യുകയും ചെയ്യും. പിന്നെ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ കാര്യങ്ങൾ ഏകദേശം നമുക്ക് വ്യക്തമാവും. പക്ഷെ നിലവിലെ ആളുകളുടെ അപ്പോയിൻമെന്റിന്റെ സ്ഥിതി വെച്ച് ഫാൻ അഡ്വൈസറി ബോർഡ് ഒരു പോസിറ്റീവ് സാധനമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ മാനേജ്മെന്റിന്റെ കയ്യിലെ കളിപ്പാവകളാകാൻ പോകുന്നതല്ല. അത്തരത്തിലൊരു പ്രീ കൺസീവ്ഡ് നോഷനുമായിട്ടാണ് ഇവർ ഇവരെയൊക്കെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ അവരുടെ പണി മാളി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയിക്കാനൊന്നുമില്ല. മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെയാണ് ആളുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർ കൃത്യമായിട്ട് അവരുടെ വോയിസ് റൈസ് ചെയ്യും. ആ ഉയർത്തുന്ന ശബ്ദം പരിഗണിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാൻ പറ്റും. ഏതായാലും ഒരു കാര്യം നമുക്ക് കുറച്ച് വിശ്വസിക്കാം, ന്യായീകരണ തൊഴിലാളികളോ മാനേജ്മെന്റിന്റെ കയ്യിലെ കളിപ്പാവകളോ ആയി മാറുന്നവരല്ല ഫാൻ അഡ്വൈസറി ബോർഡിലെ മെമ്പേഴ്സ് എന്ന് നമുക്കറിയാവുന്ന ആളുകളിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. സോ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം. അല്ലാതെ ഈ ഒരു ഫാൻ അഡ്വൈസറി ബോർഡ് വന്നതിന് ശേഷം കാര്യങ്ങൾ അങ്ങ് കീഴ്മേൽ മറിയും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നത് ഏഹ് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം തന്നെയാണ്. It's too early to predict. കാരണം ഇതൊരു മേ ബി ഒരു പബ്ലിസിറ്റി ഗിമ്മിക്ക് തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിലൊരു ഉപദേശക സമിതിയെ രൂപീകരിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു റോളും ഇല്ലാതെ രൂപീകരിച്ചു എന്ന് മാത്രമേ ഉള്ളായിരിക്കും. പക്ഷേ ഇത്തരത്തിലൊരു സാധനം വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഇവരൊക്കെ സ്വാഭാവികമായിട്ടും ഇതിനെതിരെ സംസാരിക്കും. ഫാൻ അഡ്വൈസറി ബോർഡിന്റെ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് തെറ്റായ പ്രവർത്തനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ, നമ്മളെ അറിയിക്കാൻ ആർജവമുള്ള ഉത്തരവാദിത്വ ബോധമുള്ള ആളുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. സോ ഇതൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചിന്റെ തുടക്കമാകട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പം ആരാധകരുടെ കൃത്യമായിട്ടുള്ള വോയിസ് അവിടെ എത്തും എന്ന് നമുക്ക് വിശ്വസിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ പ്രവർത്തനങ്ങൾ കണ്ടിറങ്ങിയ ശേഷം നമുക്ക് മനസ്സിലാക്കാം.